എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ അക്ബറിന്റെ ഏട്ടാമത് പുസ്തകമായ പടച്ചോളിന്റെ പ്രകാശനം നടന്നു. കവിയും ഗാനരചയിതാവുമായ സച്ചിദാനന്ദൻ പുഴങ്കര പുസ്തക പ്രകാശനം നിർവഹിച്ചു. അക്ബറിന്റെ ഉമ്മയെക്കുറിച്ചുള്ള ഓർമ്മക്കുറിപ്പുകളുടെ സമാഹാരമാണ് പടച്ചോൾ.
നേര്യമംഗലം സ്വദേശിയായ കവി അക്ബറിന്റെ എട്ടാമത്തെ പുസ്തകമാണ് പടച്ചോൾ. ഉമ്മയെക്കുറിച്ചുള്ള ഓർമ്മക്കുറിപ്പുകളുടെ സമാഹാരമായ പുസ്തകത്തിന്റെ പ്രകാശനം നെല്ലിമറ്റം കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്നു. കവി വിജില അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കവിയും ഗാനരചയിതാവുമായ സച്ചിദാനന്ദൻ പുഴങ്കര പുസ്തക പ്രകാശനം നിർവഹിച്ചു. അക്ബറിന്റെ മക്കളായ അഹാന, സുനേന എന്നിവർ പുസ്തകം ഏറ്റുവാങ്ങി. ചടങ്ങിൽ കവി രശ്മി കേളു പുസ്തകാവതരണം നടത്തി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മനോജ് നാരായണൻ, എഴുത്തുകാരായ doctor M B Manoj, doctor Sudheer Babu, Jose Konatt, Sanal Chakrapani, Riji Nalanda, zero Sivaram, മുൻ കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈജന്റ് ചാക്കോ, കെ എം അബ്ദുൽ കരീം, അലിയാർ എൻ എം, പ്രസാധകൻ സന്ദീപ് കെ രാജ് തുടങ്ങിയവർ സംസാരിച്ചു. അക്ബറിന്റെ ഉമ്മയെക്കുറിച്ചുള്ള ഓർമ്മക്കുറിപ്പുകളുടെ സമാഹാരത്തിന്റെ പ്രസാധനം നിർവഹിച്ചിരിക്കുന്നത് തിരുവനന്തപുരം പാപ്പാത്തി പുസ്തകങ്ങളാണ്. അക്ബറിന്റെ കവിതകൾ ഇംഗ്ലീഷ്, ഹിന്ദി, മറാത്ത, തെലുങ്ക്, തമിഴ്, കന്നഡ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. എക്സലർ ബുക്സ് ഇന്റർനാഷണൽ എക്സലൻസ് അവാർഡ് അടക്കമുള്ള പുരസ്കാരങ്ങൾ അക്ബറിന് ലഭിച്ചിട്ടുണ്ട്. News bureau, Adimali.